ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സി പിഐ തൊടുപുഴ മണ്ഡല സമ്മേളനം എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ മുഹമ്മദ് അഫ്സൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സി പിഐ തൊടുപുഴ മണ്ഡല സമ്മേളനം എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ നടക്കും. മണ്ഡലത്തിലെ ആയിരത്തി നാൽപ്പത്തിരണ്ട് മെമ്പർമാരെ പ്രതിനിധീകരിച്ച് ലോക്കൽ സമ്മേളനത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ് പേർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ മുഹമ്മദ് അഫ്സൽ പറഞ്ഞു.
ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സി പി ഐ തൊടുപുഴ മണ്ഡലം സമ്മേളനം ജൂൺ എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ കാനം രാജേന്ദ്രൻ നഗറിൽ വെച്ച് ചേരുകയാണ്. തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിലാണ് ഹാളാണ് കാനം രാജേന്ദ്രൻ നഗറായി മാറ്റി സമ്മേളനം മൂന്ന് ദിവസക്കാലമായി നടക്കുന്നത്. എട്ടാം തീയതി രാവിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള സഖാവ് വഴിത്തല ഭാസ്കരൻ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ആരംഭിക്കുന്ന പതാക ജാഥയും അന്നേ ദിവസം കുമാരമംഗലത്ത് നിന്ന് ആരംഭിക്കുന്ന ബാനർ ജാഥയും വണ്ണപ്പുറത്ത് നിന്ന് ആരംഭിക്കുന്ന കൊടിമര ജാഥയും മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകുന്നേരം മങ്ങാട്ടുകവലയിൽ എത്തിച്ചേരുകയും മൂന്ന് ജാഥകളും കൂടി മങ്ങാട്ടുകവലയിൽ നിന്ന് വാഹനങ്ങളുടെയും മറ്റു വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിച്ചേർന്ന് അവിടെ ഉയർത്തുന്ന അവിടെ കൊണ്ടുവരുന്ന കൊടിമരത്തിൽ ഉയർത്തുന്ന പതാക ഉയർത്തി സമ്മേളനം ആരംഭിക്കുകയാണ്. പിറ്റേന്ന് ഒൻപതാം തീയതി രാവിലെ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ പ്രതിനിധി സമ്മേളനം നടത്തപ്പെടുകയാണ്. പ്രതിനിധി സമ്മേളനത്തിന് മുന്നോടിയായി പ്രതിനിധികളുടെയും റെഡ് വാളണ്ടിയറുടെയും നേതൃത്വത്തിലുള്ള പ്രകടനം ഗാന്ധി സ്ക്വയർ ചുറ്റി സമ്മേളന ഹാളിൽ എത്തിച്ചേരുമ്പോൾ പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും അതുപോലെ തന്നെ കേരളത്തിന്റെ പ്രിയപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുമായ സഖാവ് കെ രാജനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
ജൂൺ എട്ടിന് തൊടുപുഴ വഴിത്തല സ്മാരക സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ആരംഭിക്കുന്ന പതാക ജാഥയും കുമാരമംഗലത്ത് നിന്ന് ആരംഭിക്കുന്ന ബാനർ ജാഥയും വണ്ണപ്പുറത്ത് നിന്ന് ആരംഭിക്കുന്ന കൊടിമര ജാഥയും മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി വൈകിട്ട് അഞ്ച് മുപ്പതിന് തൊടുപുഴ പഴയ ബസ് സ്റ്റാൻഡിലെത്തും. നൂറുകണക്കിന് പ്രവർത്തകരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ജാഥകളെ വരവേൽക്കും. തുടർന്ന് പതാക ഉയർത്തുന്നതോടെ സമ്മേളന നടപടികൾക്ക് തുടക്കമാവും. തിങ്കളാഴ്ച രാവിലെ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ നിന്നും റെഡ് വോളണ്ടിയർ പരേഡും പ്രതിനിധികളുടെ പ്രകടനവും തൊടുപുഴ ഗാന്ധി സ്ക്വയർ ചുറ്റി സമ്മേളന ഹാളിലെത്തും. പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും റവന്യൂ മന്ത്രിയുമായ കെ രാജൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ K K Sivaraman, Jaya Madhu, Jose Philip, M Y Ouseph, V K Dhanapal, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സി യു ജോയ്, എം കെ പ്രിയൻ എന്നിവർ പങ്കെടുക്കും. ജില്ലാ സമ്മേളന പ്രതിനിധികളെയും പുതിയ മണ്ഡലം കമ്മിറ്റിയെയും തെരഞ്ഞെടുത്ത് ചൊവ്വാഴ്ച സമ്മേളനം അവസാനിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman Muhammad Afsal, general convener V R Pramod, treasurer P P Joy എന്നിവർ പങ്കെടുത്തു.